വാർത്തകൾ വിശദമായി. ഹൈന്ദവ സമൂഹത്തിനെതിരെ പോലീസ് പക്ഷപാതപരമായ സമീപനം സ്വീകരിക്കുന്നുവെന്നും നീതി നിഷേധിക്കുന്നുവെന്നും ആരോപിച്ച് സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ കാസർഗോഡ് എസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
മീപ്പുഗിരി സ്കൂളിനു സമീപത്തു നിന്നും ആരംഭിച്ച പ്രകടനം എസ്പി ഓഫീസിനു 50 മീറ്റർ അകലെ ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞുവെങ്കിലും പ്രവർത്തകർ ബാരിക്കേഡുകൾ തള്ളിമാറ്റി. അഡ്വക്കേറ്റ് സുഹാസ്, സന്ദീപ്, ഉപേന്ദ്രൻ വധക്കേസുകളിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കണമെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. ഹൈന്ദവ സമൂഹത്തിനെതിരെ പോലീസ് പക്ഷപാതപരമായ സമീപനം സ്വീകരിക്കുന്നതിനെതിരെയും നീതി നിഷേധത്തിനെതിരെയും സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ നടത്തിയ എസ്പി ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുരേന്ദ്രൻ.
പ്രതികൾ ദുബായിൽ ആസൂത്രണം നടത്തി നേരെ വിമാനം കയറി മംഗലാപുരത്ത് വന്ന് കാസർഗോഡ് വന്ന് കൃത്യം നടത്തി പോവാൻ ശ്രമിച്ചതാണ്. ഇപ്പൊ 2 മാസം കഴിഞ്ഞപ്പോ ഞങ്ങൾ സംഘപരിവാർ പ്രവർത്തകരെല്ലാവരും എസ്പിയെ കണ്ടും അതുപോലെ പോലീസിന് മുമ്പിൽ ബഹളം വെച്ചപ്പോ ഒരാളെ പിടിച്ചു. എവിടെന്നാ പിടിച്ചത്? മംഗലാപുരം എയർപോർട്ടിൽ. 2008-ൽ കൊല ചെയ്യപ്പെട്ട സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ ജില്ലാ നേതാവായിട്ടുള്ള അഡ്വക്കേറ്റ് സുഹാസിന്റെ കൊലപാതകത്തെക്കുറിച്ചുള്ള അന്വേഷണം എവിടെ എത്തി? എന്താ പോലീസ് രണ്ടു തരം നീതി നടപ്പിലാക്കുന്നത്? 2008-ൽ കൊല ചെയ്യപ്പെട്ട സുഹാസിന്റെ ചാർജ് ഷീറ്റ് ഇതുവരെ കോടതിയിൽ സമർപ്പിക്കാൻ ഈ നാണംകെട്ട പോലീസ് തയ്യാറായിട്ടില്ല. എന്താ തയ്യാറാവാത്തത്? ഇവിടെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാരെയും വെച്ച് കേരളത്തിൽ പ്രമാദമായിട്ടുള്ള പല കേസുകളും അന്വേഷിക്കാൻ സർക്കാരിന് താല്പര്യമുണ്ടല്ലോ. എന്താ സുഹാസിന്റെ കൊലപാതകം അങ്ങനെ അന്വേഷിക്കാൻ തയ്യാറാവാതെ?
5 വർഷമായിട്ടും അഡ്വക്കേറ്റ് സുഹാസ് വധക്കേസിൽ പോലീസ് കുറ്റപത്രം നൽകിയിട്ടില്ല. ജില്ലയിലെ വർഗീയ സംഘർഷത്തിലെ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷണം നടക്കുന്നുമില്ല. കാസർകോട്ട് നിയമം രണ്ടു തരത്തിൽ നടപ്പിലാക്കുകയാണ്. പാകിസ്ഥാനിൽ നിന്നും അച്ചടിച്ച കള്ളനോട്ടുകൾ കേരളത്തിൽ എത്തിച്ച് വിതരണം ചെയ്യുന്നവർ കാസർകോട്ടെ ലീഗ് നേതാക്കളുമായി അടുത്ത് ബന്ധമുള്ളവരാണ്.
ഇതിനെതിരെ എന്ത് നടപടിയാണ് പോലീസ് എടുത്തതെന്ന് വ്യക്തമാക്കണം. ഹൈന്ദവ സമൂഹത്തിനെതിരെ നടക്കുന്ന നീതി നിഷേധം തുടർന്നാൽ ഇനിയും ഇതുപോലുള്ള ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. വിഎച്ച്പി ജില്ലാ പ്രസിഡന്റ് അങ്കാര ശ്രീപാദ അധ്യക്ഷനായിരുന്നു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന നേതാവ് രവീശ തന്ത്രി കുണ്ടാർ, ബിജെപി ജില്ലാ president P A Suresh Kumar Shetty, P Janardhana Pratap, K Dinesh Madappura തുടങ്ങിയവർ സംസാരിച്ചു. ബിഎംഎസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പി മുരളീധരൻ സ്വാഗതവും ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീ.